കേരളത്തിൽ നിന്ന് അകലെ പശ്ചിമഘട്ടത്തിൽ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര ഗ്രാമമാണ് Ela Veezha Poonchira. ഇവിടുത്തെ മലമുകളിലാണ് ഈ പ്രദേശത്തെ പോലീസ് വയർലെസ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നത്. സ്ഥലം അതിമനോഹരമാണ്, പക്ഷേ അതേസമയം വളരെ അപകടകരവുമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് ഇവിടെ പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. എന്നാൽ ഒരു ദിവസം ഏലവീഴാപൂഞ്ചിറയ്ക്ക് അടുത്തുള്ള വനത്തിൽ നിന്ന് ഒരു മുറിച്ച കാൽ കണ്ടുകിട്ടുന്നതോടെ അവിടുത്തെ ദുരൂഹകൾക്ക് തുടക്കമാവുന്നു. നഗരത്തിൽ നിന്നും അല്പദൂരം കഴിഞ്ഞാൽ പൂഞ്ചിറയിലേക്കുള്ള ബസ് പുറപ്പെടും. ഒരു പകുതി സിഗരറ്റ് വലിച്ചു തീർത്ത് മധു ബസ്സിൽ കയറിയിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ അദ്ദേഹം അവധിക്കാലം കഴിഞ്ഞ് പൂഞ്ചിറയിലേക്ക് മടങ്ങുകയാണ്. മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം ബസ് നിന്നു. അദ്ദേഹത്തിന്റെ കൈവശം ഒരു ബാക്ക്പാക്കും ഒരു പ്ലാസ്റ്റിക് കവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബസ്സിൽ നിന്നിറങ്ങി കടയിൽ നിന്ന് ആവശ്യത്തിന് അരി, എണ്ണ, ഉള്ളി, മുളക് എന്നിവ വാങ്ങി. ഇവിടെ നിന്ന് മലമുകളിലേക്ക് പോകണമെങ്കിൽ ജീപ്പ് മാത്രമാണ് ആശ്രയം. വഴി നനഞ്ഞതും മോശവുമാണ്. ഡ്രൈവറാകട്ടെ ഫോണിൽ സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയാണ്, ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അതിനാൽ അദ്ദേഹം വളരെ സന്തോഷവാനാണ്. മധു ഡ്രൈവറുടെ വാക്കുകൾ കേട്ട് മൗനമായി ഇരുന്നു. മധുവിന്റെ സ്റ്റേഷൻ മലമുകളിലാണ്. അവിടെ എപ്പോഴും മഴയും മണ്ണിടിച്ചിലും ഭയങ്കരമായ ഇടിമിന്നലും ഉണ്ടാകും. കുറച്ചു ദൂരം ചെന്നപ്പോൾ വഴി മോശമായതിനാൽ വണ്ടി നിർത്തി. ഷോർട്ട് കട്ട് വഴി കാട്ടിലൂടെ പോകണം. നഗരത്തിൽ നിന്ന് വയർലെസ് സ്റ്റേഷനിലേക്ക് വെള്ളം എത്തിക്കുന്ന ഏക ഡ്രൈവറാണ് രവി. കാട്ടുപാതയിലൂടെ പോകുമ്പോൾ ചെറിയ അരുവിയുടെ അടുത്തുള്ള പുല്ലിൽ രക്തം കണ്ട മധു ഒന്ന് ഞെട്ടി. ഈ സ്ഥലം സുരക്ഷിതമല്ല. പെട്ടെന്ന് കാട് കടന്ന് മലമുകളിൽ എത്തിയപ്പോൾ സഹപ്രവർത്തകനെ കണ്ടു. അവനും അവധി കിട്ടിയിരുന്നു. അയാൾ യാത്ര പറഞ്ഞു പോയപ്പോൾ മധു അല്പം വിശ്രമിച്ച ശേഷം മുന്നോട്ട് നടന്നു. ചെക്ക് പോയിന്റിലെ നിയന്ത്രിത മേഖലയുടെ ബോർഡ് ആരോ എടുത്തുമാറ്റിയത് അദ്ദേഹം കണ്ടു. മധു അതൊക്കെ നേരെയാക്കി വയർലെസ് സ്റ്റേഷനിലെത്തി. നഗരത്തിലെ മുഴുവൻ വയർലെസ് സംവിധാനത്തിന്റെയും കേന്ദ്രമാണിത്. കല്യാണമുള്ളതിനാൽ വെണ്ടയം ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സ്ഥലം വിടുമെന്ന് മധു കേട്ടു. വെണ്ടയം തികഞ്ഞ വെജിറ്റേറിയൻ ആയതിനാൽ മധുവിന് താൽപ്പര്യമില്ലാതിരുന്നിട്ടും ആട്ടിറച്ചി ഫ്രിഡ്ജിൽ വെക്കേണ്ടി വന്നു. ഇവിടെ ജോലിയുടെ തിരക്കുകളൊന്നുമില്ല. വയർലെസ് സംവിധാനം ശ്രദ്ധിക്കുക എന്നതാണ് ഡ്യൂട്ടി. ഉച്ചഭക്ഷണത്തിന് വെജിറ്റേറിയൻ ഭക്ഷണം മധുവിന് ഇറങ്ങുന്നില്ല. അതുകൊണ്ട് താലത്തിൽ ബാക്കി വന്ന ചോറ് പുറത്തുള്ള രണ്ട് നാക്കുട്ടികൾക്ക് കൊടുത്തു. ഇവിടെ ഒരൊറ്റ കുന്നിൻ മുകളിൽ നിന്നാൽ മാത്രമേ ഫോൺ നെറ്റ്വർക്ക് കിട്ടൂ. അതിനാൽ ആവശ്യം വന്നാൽ അവിടെ കയറി വേണം സംസാരിക്കാൻ. അടുത്ത ദിവസം രാവിലെ രണ്ട് സഹോദരന്മാരും അമ്മയും ഇവിടം സന്ദർശിക്കാനെത്തി. അവരുടെ അച്ഛൻ ഏതാനും വർഷം മുൻപ് മരിച്ചുപോയി. അദ്ദേഹം ഇവിടെയാണ് ഡ്യൂട്ടി ചെയ്തിരുന്നത്. അച്ഛന്റെ ഓർമ്മകളും ഇവിടുത്തെ പ്രകൃതിഭംഗിയും ഒരുമിച്ച് അനുഭവിക്കാനാണ് അവർ വന്നത്. ആകാശം മേഘാവൃതമാവുകയാണ്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. നായ്ക്കൾ ഭയന്ന് അഭയം തേടുന്നു. മധു അമ്മയോടും മകനോടും അകത്ത് കയറാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ കാറിന്റെ താക്കോൽ പോക്കറ്റിൽ നിന്ന് എപ്പോഴോ വീണുപോയത് ശ്രദ്ധിച്ചു. അതുകൊണ്ട് അത് തെരയാനോടി. അപ്രതീക്ഷിതമായി ശക്തമായ ഇടിമിന്നൽ ഉണ്ടായപ്പോൾ എല്ലാവരും ഞെട്ടി. മധു അവരെ അകത്തിരുത്തി ഓടിച്ചെന്ന് ചേട്ടനെ തെരഞ്ഞെങ്കിലും രക്ഷിക്കാനായില്ല. ഇടിമിന്നലേറ്റു അദ്ദേഹം മരിച്ചു. ഒടുവിൽ മേലുക്കാപ്പ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോയി. രാത്രിയിൽ തനിച്ചിരുന്ന് മദ്യപിക്കുമ്പോൾ മധുവിന്റെ മനസ്സ് അസ്വസ്ഥമാവുന്നു. അദ്ദേഹം എന്തോ ആലോചിച്ച് മൗനമായി ഇരുന്നു. ദൂരെ ചെന്നാക്കളുടെ ഓരിയിടൽ കേൾക്കുന്നു. നാക്കുട്ടികൾ ആകട്ടെ എന്തോ ഒരു പ്രത്യേക ഈണത്തിൽ കരയുന്നു.
രാവിലെ ആയപ്പോൾ വെണ്ടയം എല്ലാം ഒരുക്കി സ്ഥലം വിട്ടു. പോകുന്നതിനു മുൻപ് പറഞ്ഞു, പുതിയതായി ഡ്യൂട്ടിക്ക് വരുന്നവനോട് വേണ്ടതെല്ലാം കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിഷമിക്കേണ്ട, ഞാൻ പോവുകയാണ്. മധുവിന് അല്പം സന്തോഷമായി. എന്തായാലും കുറച്ച് മട്ടൻ കഴിക്കാമല്ലോ. അതിനാൽ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മട്ടൻ എടുത്ത് അദ്ദേഹം തന്നെ പാചകം ചെയ്തു. ഉച്ചയായപ്പോൾ പുതിയ ഓഫീസർ സുധി എത്തി. മദ്യവും സിഗരറ്റും മധുവിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ കല്യാണം ഉറപ്പിച്ചു. ഈ സന്തോഷത്തിൽ അല്പം മദ്യം കഴിച്ചാലോ? മധു പാചകം ചെയ്ത മട്ടൻ കഴിച്ച സുധി അത്ഭുതപ്പെട്ടു. ചേട്ടാ, ഇത്ര നന്നായി പാചകം ചെയ്യാൻ എങ്ങനെ അറിയാം? നല്ല തൃപ്തിയോടെ കഴിക്കുന്നതിനിടയിൽ മധുവിന് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വന്നു. ഇന്നലെ ഇടിമിന്നലേറ്റ മൃതദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇരുവരും മദ്യപിക്കാനിരുന്നു. രാവിലെ ശ്രദ്ധിച്ചപ്പോൾ ഇന്നലെ രാത്രിയിലെ മഴ കാരണം ആന്റിന തകർന്നിരിക്കുന്നു. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച ശേഷം ഉച്ചയ്ക്ക് ഇരുവരും ആന്റിന നന്നാക്കാൻ പോയപ്പോൾ മധുവിന്റെ ശ്രദ്ധ കാട്ടിലേക്ക് പോയി. നാക്കുട്ടികൾ നിർത്താതെ കരയുന്നു. യഥാർത്ഥത്തിൽ ഇന്നലെ ഇടിമിന്നലേറ്റു അവയുടെ അമ്മ മരിച്ചിരുന്നു. മധുവിന് സങ്കടം വന്നു. അതിനാൽ മണ്ണുമാറ്റി അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അതിനെ സംസ്കരിച്ചു. മനുഷ്യനായാലും മൃഗമായാലും എല്ലാവർക്കും ശരിയായ അന്ത്യകർമ്മങ്ങൾ ലഭിക്കണം. നീതി എല്ലാവർക്കും തുല്യമാണ്. ഇതിനിടയിൽ അടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ പോകുമ്പോൾ സുധി രണ്ട് കമിതാക്കൾ വരുന്നത് കണ്ടു. സുധി ഉടൻ തന്നെ നിയന്ത്രിത മേഖലയുടെ ബോർഡ് മാറ്റിവെച്ചു. സുധി ഒരു തരം കൗശലക്കാരനാണ്. സ്റ്റേഷൻ ഏറ്റവും ഉയരത്തിലായതുകൊണ്ട് ദൂരെ നിന്ന് എല്ലാം കാണാം. ഉച്ചയ്ക്ക് സുധി മധു പാചകം ചെയ്ത മട്ടൻ നന്നായി കഴിച്ചു. എന്നാൽ ആ ദിവസത്തെ കത്തിയ മൃതദേഹത്തിന്റെ ഓർമ്മ മധുവിന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അതുകൊണ്ട് രുചിയോടെ പാകം ചെയ്ത മട്ടൻ ഉപേക്ഷിച്ച് അദ്ദേഹം ചോറ് കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് സുധി ദൂരദർശിനി ഉപയോഗിച്ച് കമിതാക്കളെ കാണുന്ന തിരക്കിലായപ്പോൾ മധുവിന് ദേഷ്യം വന്നു. അതുകൊണ്ട് അവരെ ശാസിച്ച് ഓടിച്ച ശേഷം നോ റെസ്ട്രിക്ഷൻ ബോർഡ് വെച്ച് സുധിയോട് പറഞ്ഞു, ഒരു മാസം കഴിഞ്ഞാൽ നീയും ഇങ്ങനെയൊക്കെ ചെയ്യും, കുറച്ചൊന്നു ക്ഷമിക്കേടാ. അപ്പോഴാണ് താഴത്തെ റോഡിൽ ഓഫീസർ ജോഷിയുടെ കാർ കണ്ടത്. ഇരുവരും പെട്ടെന്ന് ഒരുങ്ങി. ജോഷി ഇന്ന് വളരെ ദേഷ്യത്തിലാണ്. കുന്നിൻ മുകളിൽ നിന്ന് ഫോണിൽ വഴക്കിടുകയാണ്. കോൺസ്റ്റബിളിനോട് ചോദിച്ചപ്പോൾ ജോഷിയുടെ ഭാര്യ കുട്ടിയെ ഉപേക്ഷിച്ച് ഇന്നലെ രാത്രി ഒരു ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടി എന്ന് മധു അറിഞ്ഞു. പെട്ടെന്ന് ഹെഡ് ഓഫീസിൽ നിന്ന് ഫോൺ വന്നപ്പോൾ ജോഷി തിടുക്കത്തിൽ പുറപ്പെട്ടു. പെട്ടെന്ന് പോയതിന്റെ കാരണം അല്പസമയം കഴിഞ്ഞപ്പോൾ ഇരുവർക്കും മനസ്സിലായി. മേലുക്കാപ്പ് പോലീസ് സ്റ്റേഷന് അടുത്ത് ഒരു സ്ത്രീയുടെ മുറിച്ച് കൈ കണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് സമീപത്തുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫോറൻസിക് വിഭാഗത്തിന്റെ അഭിപ്രായത്തിൽ സ്ത്രീക്ക് മുപ്പതിനും മുപ്പത്തിരണ്ടിനും ഇടയിലാണ് പ്രായം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ച് വളരെ വിദഗ്ധമായി കൈ മുറിച്ചെടുത്തിരിക്കുന്നു. അതോടൊപ്പം വിരലടയാളം ലഭിക്കാതിരിക്കാൻ കൈപ്പത്തിയിലെ തൊലിയും നീക്കം ചെയ്തിട്ടുണ്ട്. അതിനാൽ സമീപ പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ മിസ്സിംഗ് റിപ്പോർട്ടുകളെല്ലാം പരിശോധിക്കാൻ എസ് ഐ ഉത്തരവിട്ടു. ഇതിനിടയിൽ ഫോറൻസിക് ടീം പൂഞ്ചിറയിലെ വനത്തിൽ നിന്ന് കൂടുതൽ ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഈ വാർത്ത വാക്കി ടോക്കിയിൽ കേട്ട ശേഷം സുധി ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റു. താലത്തിലെ നിറയെ ചോറുമായി നാക്കൾക്ക് വേണ്ടി പുറത്തു വന്നപ്പോൾ അവ അമ്മയുടെ ശവക്കുഴി കുഴിക്കുന്നത് കണ്ടു.
സുധി നാക്കളെ ഓടിച്ച് ശവക്കുഴിക്ക് അരികിലേക്ക് ചെന്നപ്പോൾ ഞെട്ടിപ്പോയി. അവിടെ ഒരു കൈ. പെട്ടെന്ന് പിന്നിൽ ആരോ വന്നു നിന്നു. നിഴലിൽ കണ്ടപ്പോൾ തലയ്ക്ക് നേരെ പിസ്റ്റൾ ചൂണ്ടി നിൽക്കുന്നത് മധു ആണെന്ന് മനസ്സിലായി. പക്ഷെ ഇതിന് മധുവുമായി എന്താണ് ബന്ധം? എന്നാൽ അദ്ദേഹം സാഹചര്യം കൈകാര്യം ചെയ്ത് സ്വയം നിയന്ത്രിച്ച് മണ്ണു മൂടിയിട്ട് പറഞ്ഞു, ഈ നായ്ക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അപ്പോൾ രവി റേഷനുമായി വന്നപ്പോൾ സുധി പറഞ്ഞു, നീ അവനെ ശ്രദ്ധിക്ക്, എനിക്ക് വയറുവേദനയുണ്ട്, ബാത്റൂമിൽ പോകുന്നു. ഒറ്റ ഓട്ടത്തിന് സുധി ബാത്റൂമിൽ എത്തിയപ്പോൾ മധു വാതിലിന് പുറത്തു വന്നു നിന്നു. അദ്ദേഹം വാതിലിൽ ശക്തിയായി മുട്ടുന്നു. സുധി ഭയന്ന് വാതിൽ തുറന്നപ്പോൾ മധു പറഞ്ഞു, എന്താടാ വെള്ളമെടുക്കാതെ ബാത്റൂമിൽ പോയത്? എന്നാൽ സുധി നിശബ്ദനായി ഒന്നും മിണ്ടിയില്ല. ഇതിനിടയിൽ വാർത്ത വന്നു, മരിച്ച സ്ത്രീയുടെ ഒരു കാൽ പൂഞ്ചിറ റിപ്പീറ്റർ സ്റ്റേഷന്റെ എതിർവശത്തുള്ള കുന്നിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു. അതായത് ഇരുവരും നിൽക്കുന്നതിന് അടുത്തുള്ള വനത്തിൽ നിന്ന്. സുധി ബാത്റൂമിൽ നിന്ന് പുറത്തുവന്നപ്പോൾ താഴെയുള്ള ആ വനത്തിൽ പോലീസുകാർ തിങ്ങിനിറഞ്ഞിരിക്കുന്നത് കണ്ടു. അതുകൊണ്ട് സ്വന്തം ഫോൺ ചാർജ് ചെയ്യാൻ വെച്ച് കൺട്രോൾ സിസ്റ്റത്തിന് മുന്നിൽ വെച്ച് എന്തോ എഴുതി അത് രവിയുടെ കയ്യിൽ കൊടുക്കാൻ കഴിയുമോ എന്ന് ആലോചിച്ചു. പക്ഷെ മധു ആ അവസരം കൊടുത്തില്ല. അദ്ദേഹം തന്നെ രവിയെ ജീപ്പിൽ കയറ്റിവിട്ടു. മധുവിന്റെ അരയിലെ ലോഡഡ് പിസ്റ്റൾ കണ്ട് സുധിക്ക് ഒന്നും ചെയ്യാനുള്ള ധൈര്യം വന്നില്ല. മധുവിന്റെ സംശയം വർദ്ധിച്ചു. സുധിക്ക് എന്തോ ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവനെ നിർബന്ധിച്ച് ചീട്ട് കളിക്കാൻ വിളിച്ചപ്പോൾ സുധിയുടെ കളി കണ്ടിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി അവന്റെ മനസ്സിൽ മറ്റെന്തോ ആണ് നടക്കുന്നത്. ഇതിനിടയിൽ മരിച്ച സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചതായി വാർത്ത വന്നു. അപ്പോഴാണ് കൺട്രോൾ സിസ്റ്റത്തിന് പവർ പ്രശ്നമുണ്ടായത്. സുധി ബാറ്ററി നന്നാക്കാനെന്ന വ്യാജേന ഫോൺ ചാർജറിൽ നിന്ന് ഊരി പുറത്തേക്ക് കൊണ്ടുപോയി. പക്ഷെ മധു വളരെ സമർത്ഥനാണ്. അദ്ദേഹം അത് ശ്രദ്ധിച്ചു. എന്നിട്ട് സുധിയുടെ അടുത്തേക്ക് പോയി പറഞ്ഞു, എടാ, നിന്റെ ഫോൺ ഒന്ന് തന്നേ, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്. രാവിലെ എന്റെ ബാലൻസ് തീർന്നുപോയി. കോൾ ചെയ്യാനെന്ന പേരിൽ മധു കുന്നിൻ മുകളിൽ പോയി ഫോണിലെ സിം കാർഡ് ഉരച്ചു കളഞ്ഞ് അത് ഫോണിലിട്ട് പറഞ്ഞു, റേഞ്ച് ഇല്ല, പിന്നെ വിളിക്കാം. ഇതിനിടയിൽ പോലീസുകാർ ബാക്കി ഭാഗങ്ങൾ കണ്ടെത്തി. ഒരു കൈ മാത്രമേ ബാക്കിയുള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഇതിനിടയിൽ ഉച്ചയ്ക്ക് പൂഞ്ചിറ മലയിൽ വിനോദസഞ്ചാരികൾ വന്നപ്പോൾ മധു അവരെ ഓടിക്കാൻ പോയി. ഈ തക്കത്തിന് സുധി കൺട്രോൾ സിസ്റ്റത്തിൽ നിന്ന് മരിച്ച സ്ത്രീയുടെ മുറിച്ച കൈ കണ്ട വിവരങ്ങൾ അറിയിക്കാൻ ശ്രമിച്ചെങ്കിലും മധു തന്ത്രപരമായി അത് മനസ്സിലാക്കി. എന്നാൽ സുധി ബുദ്ധി ഉപയോഗിച്ച് കൺട്രോൾ സിസ്റ്റത്തിന്റെ പവർ ഓഫ് ചെയ്തു. കാരണം ഇത് ചെയ്താൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും ഇവിടെ വരുമല്ലോ. ഇത് പ്രധാന വയർലെസ് കമ്മ്യൂണിക്കേഷൻ സ്റ്റേഷനാണ്. പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു. പൂഞ്ചിറ സ്റ്റേഷൻ പരിശോധിക്കാൻ ഓഫീസർ ജോഷിക്ക് ഓർഡർ വന്നു. മലമുകളിൽ നിന്ന് മധു എല്ലാം കാണുന്നുണ്ട്. പോലീസുകാർ ഇങ്ങോട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് മധു വേഗം സിസ്റ്റം പരിശോധിച്ച ശേഷം ഉറക്കെ പറഞ്ഞു, എന്തിനാ പവർ ഓഫ് ചെയ്തത്? എന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്തപ്പോൾ വയർലെസ് ലൈൻ പ്രവർത്തിക്കാൻ തുടങ്ങി. ഓഫീസർ ജോഷി ഒന്നു പരിശോധിക്കാൻ വന്നു. മധു അദ്ദേഹത്തെ സ്വാഗതം ചെയ്തെങ്കിലും സുധിയെ കാണാനില്ല. മധു പറഞ്ഞു, സർ, അവൻ അടുത്തുള്ള കുളത്തിൽ കുളിക്കാൻ പോയി. ജോഷി തന്റെ ഭാര്യയുടെ ചെയ്തികളെ ഓർത്ത് പിറുപിറുത്തുകൊണ്ട് പുറത്തുള്ള ടോയ്ലറ്റിൽ പോകാൻ ഒരുങ്ങിയപ്പോൾ മധു പറഞ്ഞു, സർ, അങ്ങോട്ട് പോകരുത്.
ഇന്നലെ അവിടെ ഒരു വിഷപ്പാമ്പിനെ കണ്ടിരുന്നു, ഇങ്ങോട്ട് വായോ. ജോഷി ഭയന്ന് മാറിനിന്നപ്പോൾ താഴെ കൈകളും കാലുകളും വായും കെട്ടിയ നിലയിൽ സുധി കിടക്കുന്നു. അപ്പോഴാണ് വാർത്ത വന്നത്, ഇളമാറുകോറയിലെ നാട്ടുകാർക്ക് ഒരു മൊബൈൽ ഫോൺ കിട്ടി. ഇത് മരിച്ച സ്ത്രീയുടെ മൊബൈലാണെന്നാണ് കരുതുന്നത്. ജോഷി സമയം കളഞ്ഞില്ല. മുഴുവൻ ടീമുമായി അദ്ദേഹം പെട്ടെന്ന് പുറപ്പെട്ടു. അവർ പോയപ്പോൾ മധു സുധിയെ കെട്ടഴിച്ചുവിട്ടു. അപ്പോൾ സുധി അവനെ തള്ളിയിട്ട് ഓടിപ്പോയി. എന്നാൽ ഒരുപാട് ശ്രമങ്ങൾക്കും അടിപിടികൾക്കും ശേഷം മധു അവനെ പിടികൂടി. ഇരുവരും ഇപ്പോൾ കൺട്രോൾ റൂമിൽ മുഖാമുഖം ഇരിക്കുകയാണ്. സുധിയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ. മധു എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? ആരാണ് ആ സ്ത്രീ? എന്തിനാണ് ഇത്ര ഭീകരമായി കൊല നടത്തിയത്? പുറത്ത് ഭയങ്കരമായ ഇടിമിന്നൽ, അതിശക്തമായ മഴ. സുധി ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ മധു ഒരു ദൃഷ്ടിയിൽ അവനെ നോക്കിയിരുന്നു. ഒരു സമയം നിശബ്ദത ഭേദിച്ച് അദ്ദേഹം പറഞ്ഞു, അന്ന് നീ കണ്ട ആ കൈ എന്റെ ഭാര്യ അമൃതയുടേതാണ്. പോർട്ടൽ കായം ഹൈസ്കൂളിലെ ടീച്ചറായിരുന്നു അവൾ. സുധി ഭയത്തോടെ ചോദിച്ചു, അങ്ങനെയെങ്കിൽ നീ എന്തിനാണ് ഭാര്യയെ കൊന്നത്? ഒരു മൃഗം പോലും ഇത്ര ഭീകരമായി ഒരാളെ കൊല്ലില്ല. മധു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കല്യാണത്തിന്റെ ആദ്യ രാത്രിയിൽ ഭാര്യയ്ക്ക് ശാരീരിക സുഖം കൊടുക്കാൻ കഴിയാത്തതിന്റെ വേദന നിനക്കറിയാമോ? ഡോക്ടർ പറഞ്ഞത് ഇത് ഹണിമൂൺ ഡിപ്രഷനാണെന്ന്. കുറച്ച് വർഷങ്ങളായി ഇത് കാരണം പല ഡോക്ടർമാരെയും കണ്ടു. പക്ഷെ ഈ രോഗത്തിന് പരിഹാരം കണ്ടില്ല. അമൃത മറ്റൊരാളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടു. പക്ഷെ എനിക്കറിയാമായിരുന്നിട്ടും ഞാൻ ഒരിക്കലും ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. എന്തിന്? ആ വ്യക്തി ആരാണെന്ന് പോലും അറിയാൻ ശ്രമിച്ചില്ല. കാരണം ഞാനെന്ത് ചെയ്യും? പക്ഷെ ആ വ്യക്തി അവളുടെ മനസ്സ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ എനിക്ക് സന്തോഷമാകുമായിരുന്നു. പക്ഷെ അവൻ ആഗ്രഹിച്ചത് അമൃതയുടെ ശരീരത്തെയാണ്. അന്ന് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞു വരാൻ വൈകി. ഭക്ഷണം വാങ്ങി വീട്ടിലെത്തിയപ്പോൾ കണ്ടത് കയറിൽ തൂങ്ങി നിൽക്കുന്ന അമൃതയെയാണ്. മേശപ്പുറത്ത് വെച്ച ഡയറിയിൽ എഴുതിയിരുന്നു, മധു, ഞാൻ വലിയ തെറ്റ് ചെയ്തു. ഞാൻ ഗർഭിണിയാണ്. ഇത്രയും കാലം ഞാൻ നിങ്ങളെ ഒരുപാട് പറ്റിച്ചു. ഇനി വേണ്ട, എന്നോട് ക്ഷമിക്കണം. മധു അന്ന് ആദ്യമായി അമൃതയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ആ വ്യക്തിയെപ്പറ്റി അറിഞ്ഞു. എന്നാൽ ഈ സംഭവം പുറത്തുവന്നാൽ പല ചോദ്യങ്ങളും ഉയർന്നേക്കാം. യഥാർത്ഥ പ്രതികാരം നടക്കില്ല. അമൃതയെ ഞാൻ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. പ്രതികാരത്തിനായി മാത്രമാണ് ഞാൻ ഇപ്പോൾ ജീവിക്കുന്നത്. അമൃതയോട് അത് ചെയ്തവൻ സമൂഹത്തിൽ നല്ലവനായി ജീവിക്കരുത്. അതുകൊണ്ട് ഞാൻ അവളുടെ ശരീരത്തിലെ ഓരോ ഭാഗവും ചെറിയ കഷണങ്ങളാക്കി മുറിച്ചെടുത്തു. അമൃതയുടെ ശരീരം സ്വന്തമാക്കാൻ അവൻ ആഗ്രഹിച്ചിരുന്നുവല്ലോ. ആ മോഹം ഞാൻ പൂർത്തിയാക്കി. കാരണം നീ ഇവിടെ വന്നിട്ട് അമൃതയുടെ മാംസമല്ലേ കഴിച്ചിരുന്നത്. ഇത് കേട്ട സുധി ഭയന്ന് ഞെട്ടിച്ചർദ്ദിക്കാൻ തുടങ്ങി. അതായത് സുധി ആയിരുന്നു അമൃതയുമായി അവിഹിത ബന്ധം പുലർത്തിയിരുന്നയാൾ. മറുഭാഗത്ത് പോലീസ് അമൃതയുടെ മൊബൈൽ കണ്ടെത്തിയപ്പോൾ സുധിയും അമൃതയും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റ് കണ്ടതോടെ മുഴുവൻ രഹസ്യങ്ങളും കൂടുതൽ വ്യക്തമായി. അതുകൊണ്ട് ഈ സംഭവത്തിലെ യഥാർത്ഥ കുറ്റവാളിയായ സുധിയെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് ഉത്തരവിട്ടപ്പോൾ ഓഫീസർ ജോഷി തന്റെ ടീമുമായി പുറപ്പെട്ടു. അർദ്ധരാത്രി ഇടിമിന്നൽ മിന്നുന്നു. മഴ ഏതാണ്ട് തുടങ്ങാറായി. പക്ഷെ മധുവിന്റെ മുഖത്ത് ഒരു പ്രത്യേക ഭാവം. കാരണം അദ്ദേഹം ആ ആന്റണിയിൽ സുധിയെ കെട്ടിയിട്ടിരിക്കുന്നു. ഇനി ഒരു ഇടിമിന്നലിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കുറച്ചു നിമിഷങ്ങൾക്കകം അതിശക്തമായ മഴ പെയ്തു. പോലീസ് കാർ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. പെട്ടെന്ന് ഒരു വലിയ ഇടിമിന്നലിനൊപ്പം ഭയപ്പെട്ട ദൃഷ്ടിയോടെ മധു അവരെ നോക്കി ഭ്രാന്തനെപ്പോലെ ഓടിച്ചെന്നു.
കാറിൽ തട്ടി വീണപ്പോൾ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, സർ, ഇടിമിന്നലേറ്റ് സുധി മരിച്ചുപോയി. ജോഷി അമ്പരന്നു. സ്ഥലത്തെത്തി സാഹചര്യം കണ്ടപ്പോൾ രാവിലെ വരെ കാത്തിരിക്കണമെന്ന് മനസ്സിലായി. രാവിലെ ആയപ്പോൾ പോലീസും ഫോറൻസിക് ടീമും സ്ഥലത്തെത്തി. മേലുദ്യോഗസ്ഥന് ജോഷി എല്ലാ വിവരങ്ങളും ഫോണിലൂടെ നൽകുന്നു. അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ഒതുക്കി മധുവിനെ വീട്ടിലേക്ക് അയക്കാൻ ഒരുങ്ങുമ്പോൾ ജോഷിയുടെ ശ്രദ്ധ മധുവിന്റെ ഷർട്ടിന് പിന്നിലെ കീറിയ ഭാഗത്തേക്ക് പോയി. അപ്പോൾ എന്തോ ആലോചിച്ച് ആന്റണിയുടെ അടുത്തേക്ക് വന്നപ്പോൾ മുള്ളുവേലിയിൽ മധുവിന്റെ കീറിയ ഷർട്ടിന്റെ കഷ്ണം ഉടക്കിക്കിടക്കുന്നത് കണ്ടു. അടുത്തുള്ള പോലീസുകാർ പരസ്പരം അടക്കം പറയുന്നു, മധു അവന്റെ സ്വന്തം സഹോദരനെപ്പോലെയായിരുന്നു, എങ്ങനെയാണ് സുധിക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞതെന്ന്. ജോഷി കുറച്ചു നേരം നിശബ്ദനായി കേട്ട ശേഷം തനിച്ച് മലയുടെ അരികിലേക്ക് വന്നു. അദ്ദേഹത്തിൽ നിന്ന് കുറച്ച് അകലെയായി ബാഗുമായി മധു നടന്നുപോകുന്നു. ജോഷി ഓർത്തു, തന്റെ ഭാര്യ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇത് ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് വേദനിച്ചു. ജോഷി ഹെഡ് ഓഫീസിലേക്ക് ഫോൺ വിളിച്ച് പറഞ്ഞു, സർ, ഇന്നലെ രാത്രി ആന്റിന നന്നാക്കുന്നതിനിടയിൽ സുധി ഇടിമിന്നലേറ്റ് മരിച്ചുപോയി. കേസ് തള്ളി. ആ സംഭാഷണം പൂർത്തിയാക്കിയ ശേഷം ജോഷി മലയിലെ തണുത്ത കോട്മഞ്ഞുള്ള കാറ്റിൽ മധുവിന്റെ ഷർട്ടിന്റെ കീറിയ ഭാഗം പറത്തിവിട്ടു. ഒരുപക്ഷെ ചില തെളിവുകളുണ്ടായിരുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് വിട്ടുകൊടുക്കുന്നതാണ് നല്ലത്. മറുഭാഗത്ത് ഏകാന്തതയുടെ ഭാരം പേറി മലഞ്ചെരുവിലൂടെ നടന്നുപോകുന്ന മധു, അദ്ദേഹത്തിന് പിന്നാലെ അമ്മയില്ലാത്ത ആ രണ്ട് നാക്കുട്ടികൾ. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.